എനിക്ക് എൻ്റെ ഉമ്മ ഉണ്ട് കൂടെ. അപ്പം ഞാൻ ഉമ്മാനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഉമ്മ ഈ വീട് പോവുകയാണെങ്കിൽ എന്നെ നോക്കരുത്, എവിടെയെങ്കിലും പിടി കിട്ടുകയാണെങ്കിൽ ഉമ്മച്ചി പിടിച്ച് നിൽക്കണം, ഞാൻ നോക്കരുത് ഒരിക്കലും. പക്ഷെ ഉമ്മച്ചി നേരെ തിരിച്ചാ ചിന്തിക്കുന്നത്. എന്നോട് പറഞ്ഞെന്ന് നീ എവിടെയെങ്കിലും പിടിക്കണം, എന്നെ നോക്കരുത് എന്ന്. എനിക്ക് ഉമ്മ രക്ഷപ്പെട്ടാൽ മതി എന്നേ ഉണ്ടായുള്ളൂ ആ സമയത്ത്.
വയനാട് ദുരന്ത ഭൂമിയിൽ നിന്നും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട എത്രയോ ആളുകളുണ്ട്. ആ കഥകൾ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ സിനിമയിലൊക്കെ ഇതുപോലെ കഥകളും പല സംഭവങ്ങളും നമ്മൾ കാണാറുണ്ട്. ആ സിനിമയെക്കാളും വെല്ലുന്ന അതിലും വലിയ ഒരു അത്ഭുതകരമായ രക്ഷപ്പെടലാണ് ഓരോ ആളുകൾക്കും പറയാനുള്ളത്.
മഴ സാധാരണ കൂടുതൽ പെയ്യുമ്പോൾ ഉമ്മച്ചി ആ സമയത്ത് നീച്ചണം. 1:45 ഉമ്മച്ചി നീച്ചെന്നാ പറഞ്ഞത്. അപ്പം നീച്ചു, മേലെ വന്നു, ബാൽക്കണി ഡോറൊക്കെ തുറന്ന് നോക്കി. അപ്പോൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉമ്മച്ചി കണ്ടില്ല. താഴെ വന്നു. ഉമ്മച്ചി താഴെ എത്തിയതും ഫസ്റ്റ് ഫ്ലോറിൽ 4 ഭാഗത്തിലും കൂടി ചളി നിറയാൻ തുടങ്ങി. ചളി കല്ലും മണ്ണൊക്കെ നിറയാൻ തുടങ്ങി. ഉമ്മച്ചി ഞാൻ മേലെ കിടക്കുന്നത്. അപ്പോൾ ഉമ്മച്ചി എന്ത് ചെയ്തു, മേലെ ഓടി വന്നിട്ട് എന്നെ തട്ടി വിളിച്ചു, കുടോ വെള്ളം കയറി, വേഗം വേഗം വാതിൽ തുറക്കുവാണ്. ഞാൻ വാതിൽ തുറന്നതും സീലിംഗ് എല്ലാം കൂടി പൊളിഞ്ഞ് തലയിൽ കൂടെ വീഴാൻ തുടങ്ങി. ഞങ്ങളെ അതിൻ്റെ ഉള്ളിൽ കൂടെ ഞങ്ങൾ ബാൽക്കണി ഡോറ് തുറന്ന് അവിടെ എത്തിയിട്ട് ഞങ്ങൾ അലറി വിളിക്കാൻ തുടങ്ങി. ഞങ്ങൾ ഒന്ന് രക്ഷിക്കണേന്ന് പറഞ്ഞിട്ട് കുറേ അലറി വിളിച്ചു. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ഫോണിൻ്റെ ഫ്ലാഷ് എടുത്ത് ചുറ്റും അടിച്ചു നോക്കി. അപ്പോൾ എനിക്ക് മനസ്സിലായി രക്ഷിക്കാൻ ആരും വരാൻ പോകുന്നില്ല. ഞങ്ങളെ വീടിൻ്റെ ബേക്ക് വശം ഫുള്ള് വെള്ളവും ഫ്രണ്ട് മൊത്തം ചളിയുമായിരുന്നു. ഞങ്ങളവിടെ നിൽക്കുമ്പോൾ തന്നെ അടുക്കള ഭാഗം ഒലിച്ചു പോകാൻ തുടങ്ങി, വീടിൻ്റെ ഒരു സൈഡ് ഇടിയാൻ തുടങ്ങി. അങ്ങനെ അതൊക്കെ പേടിയാണ് കുറേ അലറി വിളിച്ചു. അപ്പോഴാണ് ഒരു കുട്ടി താത്ത ഒന്ന് രക്ഷിക്കുമോ വെച്ച് ഞങ്ങൾ നോക്കുന്നത്. അപ്പോൾ കിണറുണ്ടായ ഭാഗത്ത് ഒരു കുട്ടി ഒലിച്ചു വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു കുറുകെ ഒരു കവുങ്ങുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു, മോനെ നീ അതിൽ പിടിച്ച് നിൽക്കും, ഒരിക്കലും പിടി വിടരുത്, ആ കവുങ്ങിൽ തന്നെ പിടിച്ച് നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചി അവനോട് സംസാരിക്കുന്ന സമയത്ത് വേറൊരു സൗണ്ട് കേട്ട് ഞാൻ നോക്കിയപ്പോൾ വേറൊരു കവുങ്ങിൽ ഒരു ഒന്നും ആവാത്തൊരു കവുങ്ങിൽ ഒരു താത്ത പിടിച്ച് നിന്നിട്ട് രക്ഷിക്കണേന്ന് പറഞ്ഞ് കരയുന്നുണ്ട്. നമുക്ക് നോക്കിക്കാനേ പറ്റുള്ളൂ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം നമ്മൾ ഏത് നിമിഷമാണെങ്കിലും പോകും. നമ്മൾ ആ സമയത്ത് നമ്മൾ മരിച്ചെന്ന് തന്നെ വിചാരിച്ചു, കാരണം ഇനി ജീവിതമല്ല, മുന്നോട്ടൊന്നുമില്ലാന്ന്. അപ്പോഴാണ് ആ ഭാഗത്ത് ജീവനോടുണ്ടായ കുറച്ച് ആൾക്കാർ രക്ഷപ്പെടുന്നുണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു അവരോട്, താത്ത ഞങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റുമെന്ന്. അങ്ങനെ ഞാൻ അമ്മച്ചിൻ്റെ കൈയും പിടിച്ചിട്ട്, സ്റ്റെപ്പൊന്നുമില്ല, ഒരു 4 സ്റ്റെപ്പ് ഉണ്ടാവുള്ളൂ. 4 സ്റ്റെപ്പ് കഴിഞ്ഞ് ഞങ്ങൾ ചളിക്കുണ്ടിക്കാണ് വീഴുന്നത്. ചളിക്കുണ്ട് പറഞ്ഞാൽ കഴുത്തിൻ്റെ അത്രയും വരെ ചളിക്കുണ്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എത്തി. വീട് സൈഡ് പൊളിഞ്ഞതുകൊണ്ട് ഞങ്ങൾ ആ ഓട്ടയിൽ കൂടെ ഞങ്ങൾ രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടപ്പോൾ ആ മോനെ ഞാൻ പിടിച്ച്. അപ്പോത്തിന് വേറൊരു കുട്ടി, അത് ശരിക്കും എൻ്റെ മൂത്താപ്പാൻ്റെ പേരക്കുട്ടിയാണ്, അവൻ ഒലിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അവനെ ഉമ്മച്ചിയും പിടിച്ച്. അങ്ങനെ ഇവരെ നമ്മൾ മുന്നിൽ വിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ, ജീവനുള്ള കുറച്ച് ആൾക്കാർ രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എവിടെയെങ്കിലും പിടിക്കണം, എന്നാലേ നടക്കാൻ പറ്റുള്ളൂ. ഇവനെ ചളിയായതും കൊണ്ട് എൻ്റെ കയ്യിലും പിടിക്കാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പാൻറ്റും ടീഷർട്ടും. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പാൻറ്റിൽ നീ മുറുകെ പിടിക്കണം, എന്നെ വിടരുത്, പിടി കിട്ടുന്നില്ല, എൻ്റെ കാലിലും കൂടി പിടിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പാൻറ്റും കാലും കൂടി മുറുകെ കൂട്ടി പിടിച്ചിട്ട് ഞങ്ങൾ മുന്നോട്ട് നടന്ന്. പൊട്ടിയ ലൈൻ കമ്പിയൊക്കെ വീണുകൊണ്ട് ഞാൻ ലൈൻ കമ്പിയിലും പിടിച്ച് അവൻ്റെ കാലിലുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ ആ ചളി കൂടെ നടന്ന് പാറയും മണ്ണും അവിടെ അടുത്തടുത്ത് വീടായതും കൊണ്ട് കിണറൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആ സമയത്തൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല കിണറൊന്നും. അങ്ങനെ കുറേ നടന്ന് അപ്പോൾ നമ്മൾ കുറേ ഫ്ലാഷ് ലൈറ്റുകളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ആൾക്കാരവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട് നമുക്കറിയാം. അപ്പോൾ നമ്മളങ്ങനെ അവിടെ എത്തി.
അവിടുന്ന് നമ്മൾ പല വഴിക്കായത്. അവർ മോനെ വേറെ സ്ഥലത്ത്, നമ്മൾ വേറെ സ്ഥലത്ത്, ഒരു ജീപ്പ് കയറ്റി വേറെ സ്ഥലത്ത് ഇതാക്കുമായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ നടന്നു വരുന്നിടക്ക് ഇവൻ്റെ ഉമ്മ തന്നെ വേറൊരു ടെറസിൻ്റെ മേലെന്ന് 40 ദിവസം പ്രായമുള്ള ഒരു കുട്ടീനെ കൊണ്ട് നിൽക്കുന്നുണ്ട്.
അറിയോ?
അപ്പോൾ ആ ഉമ്മ പറഞ്ഞു, ഒന്ന് രക്ഷിക്കോ, എൻ്റെ മോക്ക് ജീവൻ മിണ്ടുന്നില്ല അനങ്ങുന്നില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ആ ഉമ്മ അത്രയും ഹൈറ്റിലാണ് നിൽക്കുന്നത്, ഞങ്ങൾ ഈ ചളിക്കുണ്ടിലാണ് നിൽക്കുന്നത്. പുറത്തെത്തിയത് ഞങ്ങൾ പറഞ്ഞു കൊടുത്തു, ഒരു ഉമ്മ അവിടെ നിൽക്കുന്നുണ്ട്, കവുങ്ങിലൊരാൾ നിൽക്കുന്നു, ഞങ്ങൾ വിവരങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു. ആ ഭാഗത്ത് രക്ഷപ്പെടുന്ന ഫസ്റ്റ് കുടുംബങ്ങൾ ഞങ്ങളായതും കൊണ്ട് അധികം ആർക്കും അറിയില്ല ഞങ്ങൾ ജീവനോടുണ്ടോ എവിടെയാണോ ഒന്നും അധികം ആർക്കും അല്ല.
എവിടെയാണ് ഇങ്ങനെ?
പിന്നെ പിന്നെയാണ് ഓരോരുത്തർ അറിയാൻ തുടങ്ങിയത്. ഞാൻ കിട്ടിയ നമ്പറിൽ എല്ലാവരെയും വിളിച്ചു, ഒന്ന് രക്ഷിക്കുന്നുണ്ടോ കുറേ കരഞ്ഞു.
ഞാൻ വിളിച്ചതിന് ശേഷം.
കാരണം എനിക്കെൻ്റെ ഉമ്മ ഉണ്ട് കൂടെ. അപ്പോൾ ഞാൻ ഉമ്മനോട് പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു, ഉമ്മ ഈ വീട് പോവുകയാണെങ്കിൽ എന്നെ നോക്കരുത്, എവിടെയെങ്കിലും പിടി കിട്ടുകയാണെങ്കിൽ ഉമ്മച്ചി പിടിച്ച് നിൽക്കണം, ഞാൻ നോക്കരുത് ഒരിക്കലും. പക്ഷെ ഉമ്മച്ചി നേരെ തിരിച്ചാ ചിന്തിക്കുന്നത്. എന്നോട് പറഞ്ഞെന്ന് നീ എവിടെയെങ്കിലും പിടിക്കണം, എന്നെ നോക്കരുത് എന്ന്. എനിക്ക് ഉമ്മ രക്ഷപ്പെട്ടാൽ മതി എന്നേ ഉണ്ടായുള്ളൂ ആ സമയത്ത്. അപ്പോൾ എന്താ പറയുക, നമ്മൾ മരണം മുന്നേ കണ്ടിട്ട് പിന്നൊരു ജീവിതമായിരുന്നു നമുക്ക്.
അവിടെയുള്ള ഓരോ ആളുകൾക്കും, അതായത് അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ട ഓരോ ആളുകൾക്കും ഒരുപാട് പറയാനുണ്ട്. നമ്മളൊക്കെ സിനിമയിൽ ഇതൊക്കെ ഇങ്ങനെ കാണാറുള്ളൂ. പക്ഷെ അതിലും അത്ഭുതകരമായിട്ടാണ് ഓരോ ആളുകളും രക്ഷപ്പെട്ടത്. പക്ഷെ അതൊക്കെ കേൾക്കുമ്പോൾ കണ്ണ് നനയാതെ നമ്മൾക്ക് കേൾക്കാൻ കഴിയില്ല. അത്രയും ഭയാനകരമായ ഓരോ രീതിയിലാണ് ഓരോ ആളുകളും അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടത്.